ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് യൂട്യൂബ് മറിച്ച് നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് സമയം അങ്ങനെ ഒന്നും നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാറില്ല, ഇരിക്കാനുള്ള സമയം കിട്ടാറില്ല. ജസ്റ്റ് ഒന്ന് നോക്കിയപ്പം ഒരു സ്റ്റാറ്റസ്, ക്ലബ് ഹൗസിലൂടെ സംഘടിതമായി ചില ആളുകൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു ഇസ്ലാമിനെ തകർക്കാൻ. ഒരു സ്റ്റോറി ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്, ഒരു മുപ്പത് സെക്കൻഡോളം ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചു, ശരാ, സംഘടിതമായി കുറച്ച് ആൾക്കാർ ശ്രമിച്ചാൽ ഉടനെ തന്നെ ഇതങ്ങ് തീർന്നു പോകുമോ, ഇതങ്ങ് നശിച്ചു പോകുമോ? ക്ലബ് ഹൗസില് ക്ലബ് ഹൗസില് ഇസ്ലാമിനെതിരെ പറയുന്ന ആളുകൾ എവിഡൻസുകൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അവര് എന്തുകൊണ്ടാണ് ഒരു വിഷയം പരാമർശിക്കുന്നത് എന്ന് വ്യക്തമായി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഈ വിഷയത്തിൽ ഇസ്ലാമിനെ തങ്ങൾ എതിർക്കുന്നത്. ഇതിന്റെ ഉത്തരം കിട്ടിയാൽ ആ വിമർശനത്തിന്റെ മൊനെ അവിടെ ഒടിയുകയും ചെയ്യും. ഇങ്ങനെ തന്നെ വിമർശിച്ച് കാലാകാലവും പോകണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധവും ഇല്ല. ഞങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ടാൽ മതി. ഞങ്ങൾ മനസ്സിലാക്കുന്ന സത്യം ഇപ്പോഴിതാണ്. ഖുർആനിന്റെ പരിഭാഷ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ദാ ഇതുപോലെ
അത്തൗബ നൂറ്റി ഇരുപത്തി മൂന്നാം വാക്യം. യാ അയ്യുഹല്ലദീന ആമനു കാത്തലുല്ലദീന കാത്തലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി വലാ വ- വയജിദൂ ഫീക്കും ഇല്ലത്തൻ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ. സൂറത്തു അത്തൗബ നൂറ്റി ഇരുപത്തി മൂന്നാം വാക്യമാണ്. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ അടുത്തു താമസിക്കുന്ന അവിശ്വാസികളോട് യുദ്ധം ചെയ്തു കൊള്ളുക. അവർ നിങ്ങളുടെ യുദ്ധത്തിൽ രൂക്ഷത കണ്ടെത്തണം.
രൂക്ഷത കണ്ടെത്തണം,
തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണല്ലോ. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണല്ലോ. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ്.
സൂക്ഷ്മത പാലിക്കുന്നത്.
ഏതാണ് സൂക്ഷ്മത? ഇതൊക്കെയാണ് സൂക്ഷ്മത. ക്ലിയർ ആയിട്ട് നിങ്ങൾ സൂക്ഷ്മത പാലിച്ചു മുമ്പോട്ട് പോകണം.
ഇവിടുത്തെ സൂക്ഷ്മത എന്താണ്? ഇതിനെക്കുറിച്ച് മറ്റേ ഇതര ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത് അത് യുദ്ധ സന്ദർഭത്തിൽ ഇറങ്ങിയ ഖുർആൻ വചനമാണെന്നാണ്. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട്, അതായത് അമുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. യുഖാതിലുല്ലദീന ലാ യുഅ്മിനൂന, അല്ലാഹുവിൽ വിശ്വസിക്കാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. വലിയജിദു അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. ഇത് യുദ്ധസന്ദർഭത്തിലാണ് പറയുന്നതെങ്കിൽ എതിരാളിയോട് നിങ്ങൾ കഴിയും വിധം പ്രതിരോധം തീർക്കണം, നിങ്ങൾ അവരെ പ്രതിരോധിക്കണം. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കണമെന്നൊക്കെയല്ലേ പറയേണ്ടത്. അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് നിങ്ങൾ രൂക്ഷത കണ്ടെത്തണമെന്നും അവരോട് യുദ്ധം ചെയ്യണമെന്നും പറയുമ്പോൾ ഭൂമിയിൽ ഒരിക്കലും സമാധാനമുണ്ടാകരുത് എന്ന് രക്ഷിതാവ് തീരുമാനിച്ചിരിക്കുന്നു.
മുസ്ലിമും അമുസ്ലിമും തമ്മിൽ സ്നേഹത്തോടെയും ഐക്യത്തോടെയും സഹകരണത്തോടെയും സഹിഷ്ണുതയോടുകൂടിയും ജീവിക്കരുത്. അവർ പരസ്പരം കണ്ടാൽ കീരിയെയും പാമ്പിനെയും പോലെ കടിച്ചു കീറണം. ഇവൻ ഒരായുധമെടുക്കുമ്പോൾ അവൻ രണ്ടുപേരെ കൂട്ടി മൂന്നായുധവുമായി വരണം. ഇത് വാനലോക രക്ഷിതാവിന്റെ തീരുമാനമാണ്. ഇത് യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയതാണ് എന്ന് പറയുന്നവരോട് ഒരു ചോദ്യം, ആര് പറഞ്ഞു യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയതാണെന്ന്? പ്രവാചകൻ പറഞ്ഞോ? പ്രവാചകന്റെ അനുയായികൾ പറഞ്ഞോ? പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകനെ കണ്ടവരെങ്കിലും എഴുതിയതാണോ ഈ സബബ് നുസൂൽ എന്ന് പറയുന്ന ഈ സാഹചര്യ തെളിവുകൾ? അതാണല്ലോ ഇവര് പറയുന്നത് സബബ് നുസൂൽ. ഖുർആൻ ഇറങ്ങിയ കാലഘട്ടം പഠിക്കണം, സാഹചര്യം പഠിക്കണം, കാരണങ്ങൾ പഠിക്കണം. ആ കാരണങ്ങൾ പറയേണ്ടത് നബിയാണല്ലോ. നബി അത് പറയാതെ മരിച്ചുപോയല്ലോ. അപ്പോൾ ഏത് സാഹചര്യങ്ങളിലാണ് ഈ ഖുർആൻ ഇറങ്ങിയത് എന്ന് നബി പറയാതെ യുദ്ധസന്ദർഭങ്ങളിൽ ഇറങ്ങിയതാണ് എന്ന് നിങ്ങൾ എങ്ങനെ പറയും?
അള്ളാഹു പറയുന്ന എല്ലാം നിങ്ങൾ അനുസരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് പറഞ്ഞ അവിശ്വാ
ആ പിന്നെ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, അത് പറഞ്ഞില്ലല്ലോ. സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ് അല്ലാഹു എന്നറിയുക. എങ്ങനെ സൂക്ഷ്മത പാലിക്കണം? അടുത്തു താമസിക്കുന്ന ആ മുസ്ലിങ്ങളെ സൂക്ഷ്മതയോടുകൂടി നോക്കണം, അവരെ കണ്ടു മനസ്സിലാക്കണം, എന്നിട്ട് അവരുമായി കലഹിക്കണം, യുദ്ധമുണ്ടാക്കണം, ആയുധമെടുക്കണം, അവന്റെ പിരടിക്കു വെട്ടണം. തൊട്ടടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളെ ജീവിക്കാൻ അനുവദിക്കരുത്. അവർ നിങ്ങളെ കാണുമ്പോൾ പേടിച്ചു ഭയന്നോടണമെന്ന് കാരുണ്യവാനായ രക്ഷിതാവ് വാനലോകത്തിരുന്നിറക്കുന്ന പുസ്തകത്തിലുള്ളതാണിത്. എന്നിട്ട് അങ്ങനെ ഉള്ളവരോടൊപ്പമാണ് അള്ളാഹു നിൽക്കുന്നത് എന്ന് സൂക്ഷ്മതയോടുകൂടി അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാൻ നിങ്ങൾ ജാഗ്രതയോടെ പ്രതിജ്ഞാബദ്ധരായി മുന്നോട്ട് പോകണം എന്നത് ഖുർആനിന്റെ കൽപ്പനയാണ്.
അടുത്ത് താമസിക്കുന്ന അയൽക്കാരനായ അവിശ്വാസിയോടോ നിങ്ങൾ യുദ്ധം ചെയ്യുക, യുദ്ധത്തിൽ നിങ്ങൾ രൂക്ഷത കണ്ടെത്തണം. കണ്ടില്ലേ നമ്മുടെ രഞ്ജിത് മാധവനെ എസ് ഡി പി തീവ്രവാദികൾ കൊന്നപ്പോൾ രൂക്ഷത കാണിച്ചത് ആസിയ കണ്ടില്ലേ?
അവർ അതെ,
എന്താണ്? കൂടം വെച്ച് തല തല്ലി തകർക്കുന്നു. ആരുടെ മുമ്പിൽ വെച്ച്? പത്ത് മാസം നൊന്ത് പ്രസവിച്ച മാതാവിന്റെ മുമ്പിൽ വെച്ച്, അദ്ദേഹം അവരുടെ പ്രിയതമയുടെ മുമ്പിൽ വെച്ച്, പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺമക്കളുടെ മുമ്പിൽ വെച്ച് കൊന്നുകളഞ്ഞു. പട്ടിയെ തല്ലുന്ന
മാതാവിന്റെയും ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും മുമ്പിൽ വെച്ച് ആ മുസ്ലിമിനെ ഇങ്ങനെ കൊല്ലുകയും മീൻ പൊരിക്കാൻ വരയുന്നത് പോലെ അദ്ദേഹത്തിന്റെ മൃതശരീരത്തിൽ വരയുകയും ചുറ്റികയിട്ട് അടിച്ച് നിലം പരിശാക്കുകയും ചെയ്തപ്പോൾ ഈ അള്ളാഹു ആരോടൊപ്പം നിൽക്കും? ഇങ്ങനെ ആക്കിയവനോടൊപ്പം നിൽക്കും. ഒരിക്കലും അള്ളാഹു ഇരയോടൊപ്പം നിന്ന ചരിത്രം ഖുർആനിൽ കാണാൻ കഴിയില്ല. അള്ളാഹു വേട്ടക്കാരനോടൊപ്പം മാത്രമേ നിൽക്കൂ. അതുകൊണ്ടാണ് സാഡിസ്റ്റായ പടച്ച റബ്ബിനെ ട്രോളിയാണ് ഇവർ വിളിക്കുന്നത് കാരുണ്യവാൻ. എന്ത് കാരുണ്യം! ഇത്തരം കൃത്യങ്ങളിൽ ഇത്തരം വാചകങ്ങൾ പബ്ലിക്കിലെടുത്ത് ഇട്ടു തരികയാണ്.
ഈ വാചകങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറയണം, ആരാണ് ഖുർആനിനെതിരെ പ്രവർത്തിക്കുന്നവർ, ആരാണ് ഖുർആൻ പറയുന്നവർ, ആരാണ് വളച്ചൊടിക്കുന്നവർ.
പോലെ ഒരു പട്ടി എന്ന് പറയാൻ പറ്റില്ല. പട്ടി ഒരു പട്ടിയും ഒരു ജീവിയാണ്. അതുകൊണ്ട് ഞാൻ പട്ടി എന്ന് പറയുകയല്ല. ഒരു പട്ടിയെ തല്ലുന്ന പോലെ പട്ടിയെ കൊല്ലുന്ന പോലെ എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ഇസ്ലാമിസ്റ്റുകൾ കൂടുതലും പറയാറുണ്ട്. പക്ഷെ ഞാൻ പറയില്ല. കാരണം പട്ടിയും എന്നെപ്പോലെ ഒരു ജീവനാണ്, പട്ടിയും നമ്മളെപ്പോലെ ഒരു മനുഷ്യ ഒരു ജീവനാണ്. ആ ജീവനെ നാം കൊല്ലാൻ പാടില്ല. പട്ടിയെ പോലെ കൊല്ലുന്ന പോലെ എന്നും ഞാൻ പറയുന്നില്ല.
തീർച്ചയായിട്ടും.
വളരെ രൂക്ഷമായിട്ട് കൊന്നു കളഞ്ഞില്ലേ ആസിയ? ഇതൊക്കെയല്ലേ ഈ ആയത്ത് അതിന് പ്രചോദനമായിട്ടില്ലേ? ആയിട്ടില്ലേ? ഇനി ഒമ്പത് അഞ്ച് ബഹുദൈവ വിശ്വാസിയെ കാണുന്നിടത്ത് വെച്ച് വധിച്ചു കൊള്ളുക. ഒമ്പത് അഞ്ച് പോയി നോക്കാം.
നാസർക്ക, നാസർക്ക, നാസർക്ക,
ഒമ്പത് ഇരുപത്തിയെട്ട് യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ മുശ്രിക്കൂന നജസുൻ.
ഖഡ്ഗസൂക്തം
യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ മുശ്രിക്കൂന നജസുൻ എന്ന് പറഞ്ഞാൽ അല്ലയോ മുസ്ലിമീങ്ങളെ, ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാകുന്നു. മനസ്സിലായോ?
മ്ലേച്ഛരാകുന്നു,
യാ ഇനി നാല് നൂറ്റി നാൽപ്പത്തിനാല് യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അൽ കാഫിരീന ഔലിയാഅൻ.
ഔലിയ.
അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങൾ അവിശ്വാസികളെ മിത്രമാക്കരുത്. അഞ്ച് അമ്പത്തിയൊന്ന് യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അൽ യഹൂദ വൻ നസാറ ഔലിയാഅൻ. അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങൾ യഹൂദനെയും ക്രിസ്ത്യാനിയെയും മിത്രമാക്കരുത്. ഇതെല്ലാം പറയുന്ന അള്ളാഹു, ഇതെല്ലാം പറഞ്ഞിട്ട് അള്ളാഹു പത്തേ എൺപത്തിരണ്ടിലേക്ക് നമ്മൾ പോകുന്നു. പത്തേ എൺപത്തിരണ്ടിലേക്ക് പോകുമ്പോൾ വെളുപ്പീരുകാരെല്ലാം അവിടെ അടങ്ങി നിൽക്കേണ്ടി വരും. പത്തേ എൺപത്തിരണ്ടിൽ അള്ളാഹ് എന്താ പറയുന്നത് അറിയാമോ? വയുഹിക്ക വയുഹിക്കല്ലാഹുൽ ഹഖ്ഖ ബികലിമാതിഹി വലൗ കരിഹൽ മുജ്രിമൂൻ. വയുഹിക്കല്ലാഹുൽ ഹഖ്ഖ ബികലിമാതിഹി വലൗ കരിഹൽ മുജ്രിമൂൻ. പത്ത് എൺപത്തിരണ്ട് സൂറത്ത് യൂനുസ് എൺപത്തിരണ്ടാം വാക്യം എന്താണ് പറയുന്നത് എന്നറിയാമോ? അതിന്റെ അർത്ഥം അള്ളാഹു സത്യത്തെ സത്യമായിട്ട് തന്നെ അവന്റെ വചനങ്ങളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു, പാപികൾക്കത് എത്ര അരോചകമായിരുന്നാലും. വലൗ കരിഹൽ മുജ്രിമൂൻ എന്ന് പറഞ്ഞാൽ പാപികൾക്ക് അത് എത്ര അരോചകമായിരുന്നാലും. വൈഹുക്കല്ലാഹുൽ ഹഖ്ഖ ബികലിമാതിഹി എന്നാ പറഞ്ഞേ. അള്ളാഹു അവന്റെ അള്ളാഹു സത്യത്തെ സത്യമായിട്ട് തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു അവന്റെ വചനങ്ങളിലൂടെ. കണ്ടോ? അത് പാപികൾക്ക് എത്ര അരോചകമായിരുന്നാലും, അതായത് അതിനെ നിഷേധിക്കുന്നവർക്കും അതിനെ വെളുപ്പിക്കുന്നവർക്കും അത് എത്ര അരോചകമായിരുന്നാലും എന്ന് മനസ്സിലായോ?
നാസർക്ക, നാസർക്ക.
ഇതല്ല, ഈ ആയത്തുകളൊക്കെ സത്യമായിട്ട് തന്നെ അള്ളാഹു അവതരിപ്പിച്ചു.
ഇതൊക്കെ ഖുർആനിലുള്ള വചനങ്ങൾ തന്നെയല്ലേ? നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം നമ്മളോട് പറഞ്ഞ ഖുർആൻ വചനങ്ങളൊക്കെ ശരി തന്നെയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടോ ഇല്ലേ, അതോ അദ്ദേഹം കരുതിക്കൂട്ടി പറഞ്ഞതാണോ എന്നൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. എന്തെങ്കിലും മുൻധാരണയോ ശത്രുതയോ വെച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞതാണോ നോക്കാം. ആദ്യം അദ്ദേഹം പറഞ്ഞത് സൂറത്തുൽ അൽ അൻഫാൽ എട്ടാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വചനമാണ്. വഖാത്തിലൂഹും ദാ വഖാത്തിലൂഹും ഹത്താ ലാ തകൂന ഫിത്ന, കുഴപ്പമില്ലാതാകുന്നതുവരെ യുദ്ധം ചെയ്യണം. വയകൂന ദീനു കുല്ലുഹു ലില്ലാ, മതം മുഴുവനും അള്ളാഹുവിനായി തീരുന്നതുവരെ. ഫഇനിൻ തഹൗ ഫഇന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ. വിരമിച്ചു കഴിഞ്ഞാല് ആ അള്ളാഹു ഒക്കെ കണ്ടറിഞ്ഞോളൂ, അല്ലെങ്കിൽ കണ്ട കാണത്തില്ല. കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാണ്. ഇതായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞ വചനം. ഇനി രണ്ടാമത് അദ്ദേഹം പറഞ്ഞ വചനം ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ അദ്ദേഹം പറഞ്ഞില്ലേ, സഹോദരങ്ങളുടെ മുമ്പിൽ തള്ളയുടെ പത്തു മാസം നൊന്തുപെറ്റ അമ്മയുടെയും മക്കളുടെയും ഒക്കെ മുമ്പിൽ വെച്ചിട്ട് ഒരു വ്യക്തിയെ കൊന്നത് ദാ ഖുർആനിന്റെ ഈ നിയമം അനുസരിച്ചിട്ടായിരുന്നു. നൂറ്റി ഇരുപത്തി മൂന്ന്. യാ അയ്യുഹല്ലദീന ആമനൂ ഖാതിലുല്ലദീന യലൂനകും മിനൽ കുഫാരി വൽയജിദൂ ഫീകും ഗില്ലതൻ വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. പടച്ചോൻ പറയുന്നതാണ്. ഇനിയും ഇതിൽ തന്നെ അഞ്ച്, ഇതൊക്കെ യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയതാണെന്നാണ് ഈ വെളുപ്പീരുകാർ പറയുന്നത്. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക. അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം നിങ്ങൾ അവരുടെ വഴി ഒഴിവാക്കി കൊടുക്കുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഇതും പടച്ചോൻ പറഞ്ഞതാ. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഒൻപതിൽ ഇരുപത്തി എട്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സത്യവിശ്വാസികളെ, ബഹുദൈവ വിശ്വാസികൾ അശുദ്ധർ തന്നെയാകുന്നു, അവർ മ്ലേച്ഛന്മാരാണ് എന്ന്. ഇനിയും അഞ്ചിൽ അൻപത്തി ഒന്നാണ് അടുത്തത് അദ്ദേഹം പറഞ്ഞത്. അഞ്ചിൽ അമ്പത്തൊന്ന്. ഒന്ന്. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്.
അവരാകട്ടെ അന്യോന്യം ഉറ്റമിത്രങ്ങളുമാണ് താനും. നിങ്ങളിൽ നിന്നാരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽപ്പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. അതായത് അക്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? യഹൂദരെയും ക്രിസ്ത്യാനികളെയും മിത്രമായിട്ട് സ്വീകരിച്ചാൽ അവൻ അക്രമിയാണ് എന്ന് പടച്ച റബ്ബ് പറയുകയാണ്. ഇനി അദ്ദേഹം പറഞ്ഞത് നാലാം അധ്യായമായ സൂറത്ത് നിസായിലെ നൂറ്റി നാൽപ്പത്തി നാലാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ സത്യവിശ്വാസികളെ അല്ലാതെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അള്ളാഹുവിന് നിങ്ങൾക്കെതിരിൽ വ്യക്തമായ തെളിവുണ്ടാക്കി വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? എല്ലാം അറിയുന്ന അള്ളാഹു, സർവലോകരക്ഷിതാവായ പടച്ചവൻ, അദൃശ്യജ്ഞാനി നമുക്ക് വേണ്ടിയിട്ട് തെളിവുണ്ടാക്കി വെക്കുന്നു. ആരെ ബോധ്യപ്പെടുത്താൻ? പടച്ചോന് തന്നെ പടച്ചോനെ ഒരു വിശ്വാസമില്ലാത്ത രീതിയാണ്. അടുത്തത് പറഞ്ഞത് യൂനിസ് ആണ്. പത്താം അധ്യായം, സോറി അത് ഒമ്പതായി പോയി. യൂനിസ് ഒൻപതാം അധ്യായം വരുന്നില്ലല്ലോ. പത്താം അധ്യായമാണ് യൂനിസ്. പത്തിൽ എൺപത്തിരണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തെ അവന്റെ വചനങ്ങളിലൂടെ അവൻ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നതാണ്. കുറ്റവാളികൾക്കത് അനിഷ്ടകരമായാലും ശരി. മനസ്സിലായല്ലോ? അതായത് പടച്ചവൻ ഈ പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാക്കി തീർക്കാൻ വേണ്ടി പടച്ചവൻ ഗുണ്ടകളെ ഇറക്കിയിട്ടുണ്ട്. അത് ചിലപ്പോൾ കുറ്റവാളികൾ എന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഇരകൾ, അവർക്ക് അനിഷ്ടകരമായാലും അള്ളാഹുവിനൊരു ചുക്കുമില്ല എന്ന്.
നമ്മൾ ഈ വിമർശിക്കുന്ന വസ്തുതകളൊക്കെ ഇസ്ലാം മത പ്രമാണങ്ങളിൽ ഉണ്ട് എന്ന് നമ്മൾ കള്ളം പറയുന്നവരാണ് എന്ന് പറഞ്ഞു വരുന്നവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് അവർക്കൊരിക്കലും നമ്മുടെ വീഡിയോ എടുത്ത് കാണിച്ചുകൊണ്ട് മറുപടി പറയാൻ പറ്റാത്തത്. ദാ ഇന്ന വചനത്തിലുണ്ടെന്നാണ് അവർ പറഞ്ഞത്, ഇന്ന വചനത്തിന്റെ അർത്ഥം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വരാൻ സാധിക്കാത്തത് സത്യത്തിന്റെ ലവലേശം പോലും അവരോടൊപ്പം ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പൊ മനസ്സിലായില്ലേ, വിമർശകർ പ്രമാണങ്ങൾ പഠിച്ചിട്ടാണ് വിമർശിക്കുന്നത്. നന്ദി.